ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി ജീവൻ സമർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായ വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായ വന്ന് അവരെ പിടിക്കുകയും ചിതറിച്ചുകളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താൽപ്പര്യം ഇല്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നതുപോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്കു വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പത്ത്, വാക്യങ്ങൾ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. മേൽപ്പറഞ്ഞ ദൈവവചനം വാക്കിലും പ്രവൃത്തിയിലും അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടയന്റെ വാക്കുകൾ കേൾക്കുക.
നിതാന്ത ജാഗ്രതയാണ് യുവജനങ്ങൾക്ക് വേണ്ടത്. ഇടമുറിയാത്ത പ്രാർത്ഥനയാണ് മാതാപിതാക്കൾക്ക് വേണ്ടത്. ജ്വലിക്കുന്ന തീഷ്ണതയാണ് ഇവരുടെ നേർക്ക് അജപാലകർക്ക് ഉണ്ടാകേണ്ടത്. കുട്ടിക്കാലം മുതൽ അനേകം ഹൈന്ദവ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളുമായിട്ട് ഇടപഴകി കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. എനിക്കിന്നും ഈ രണ്ട് സമൂഹത്തിലെ ആളുകളുമായിട്ട് വളരെയേറെ ബന്ധവും അടുപ്പവുമുണ്ട്. നമ്മൾ അവരുടെ പൊതുവായ കാര്യത്തെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് നമ്മളുടെ സമുദായത്തിലെ ആൾബലം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, ഉള്ളവർ തന്നെ അനിയന്ത്രിതമായി ദേശത്തേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, നാട്ടിൽ ജീവിക്കുന്നവരും വിദേശത്ത് പോകുന്നവരും ഇപ്രകാരമുള്ള ചതിക്കുഴിയിൽപ്പെട്ട് അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമാണ്. ഏതെങ്കിലും മറ്റു മതത്തോടുള്ള വിരോധം കൊണ്ടോ എതിർപ്പ് കൊണ്ടോ ഒന്നുമല്ല. നമ്മുടെ കുഞ്ഞുങ്ങള് നമുക്ക് നഷ്ടപ്പെടരുത് എന്നുള്ള ആ ഒരു ചിന്ത മാത്രമാണ് ഈ തിരുനാൾ ദിനത്തില് ഇക്കാര്യം നിങ്ങളോട് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്.